ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും ഇവിടെ ഹോസ്പിറ്റലിലും ഒക്കെ ആയിട്ട് ഒക്കെ കഴിഞ്ഞു പോകുന്നു. അപ്പോഴെന്താ, അതുകൊണ്ട് വീഡിയോ സമയത്തൊന്നും ഇടാനും പറ്റുന്നില്ല. ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടതുമില്ല, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പുട്ട് കഴിക്കാൻ പോകും കൂട്ടുകാരെ. ഞാൻ ഒത്തിരി ദിവസമായി നമ്മുടെ പുട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്. നേരത്തെ എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാലറിയാം, മിക്കവാറും നമ്മുടെ വീട്ടിലെ പുട്ടായിരുന്നു കേട്ടോ. പുട്ട് ഞാൻ അന്നേരം ഈ പുട്ട് കഴിക്കുമ്പോൾ എല്ലാം എനിക്ക് ചിരി വരും. അന്നൊക്കെ നമ്മളല്ലാതുള്ള വീഡിയോ ഒക്കെ ആയിരുന്നു. പിന്നല്ലേ നമ്മൾ ബ്യൂട്ടി ടിപ്പൊക്കെ ഇടാൻ തുടങ്ങിയത്. അന്നൊക്കെ സ്ഥിരം ഞാൻ പുട്ടുണ്ടാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുമായിരുന്നു. പുട്ട എന്നും പുട്ട. അന്നെല്ലാം എന്നെ ഓരോരുത്തർ കളിയാക്കുമായിരുന്നു, എന്നും പുട്ടാണോ പുട്ടാണോ. പക്ഷേ നമുക്ക് ഒരു അത്യാവശ്യ സംഭവം, നമുക്ക് എന്താ എളുപ്പത്തിന് നമുക്ക് പോകണം, അല്ലെങ്കിൽ ധൃതിയാ ജോലി കൂടുതലാ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പുട്ടിനെ ഉണ്ടാക്കി കഴിച്ചുകൂടെ. എളുപ്പപ്പണിയാണ്. പുട്ടുകുറ്റിയിൽ വെള്ളം നിറയ്ക്കുക, എന്താ തേങ്ങയും നമ്മുടെ ഉപ്പും നമ്മുടെ അരിപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് അങ്ങോട്ട് അതിനകത്തോട്ട് വാരി വെച്ച് ഷൂ ഷൂ എന്നൊരു മൂന്നാലഞ്ച് വിസിലടിക്കുമോ, പുട്ടുകുറ്റിക്കകത്ത് വിസിലടിക്കുമോ, പക്ഷെ ആവി വരും കേട്ടോ. എളുപ്പപ്പണിയല്ലേ. അങ്ങനെ ഇന്ന് എളുപ്പപ്പണിയിലെ സുപ്പ് ഇന്ന് പുട്ടുണ്ടാക്കിയിരിക്കുകയാണ്. പുട്ടിനെ പറ്റി ഒരിക്കൽ ഒരു കവിത ഞാൻ തയ്യാറാക്കിയായിരുന്നു. പുട്ടേ നിന്നെ ഞാൻ മറക്കില്ല പുട്ടേ, മമ പുട്ടേ നിന്നെ ഞാൻ മറക്കില്ല പുട്ടേ. അന്ന് ഈ കവയിത്രി ഒരു കവിതയൊക്കെ എഴുതിയായിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് ചിരി വരും. അപ്പോഴെല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? നിങ്ങളെ ഫ്രണ്ടിൽ പിടിച്ചിരുത്തിയിട്ട് ഞാനിവിടെ പുട്ട് കഴിക്കുകയാണ്. ഒത്തിരി ദിവസമായി നമ്മുടെ സിറ്റൗട്ടിൽ വന്നിരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പുട്ട് കഴിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു, ആഹാ രാവിലെ എന്നാ നമുക്ക് തകർത്ത് വാരി പുട്ടും കഴിക്കാം, വീഡിയോ ആവും. എൻ്റെ മോള് ചെറിയ ചെറിയ കൊച്ചായിട്ടിരുന്നപ്പം അവൾക്കിഷ്ടം ഈ അരിപ്പുട്ടിനേക്കാട്ടിലും ഇഷ്ടം ഗോതമ്പ് പുട്ടായിരുന്നു. ഞാനിവിടെ ഗോതമ്പ് വറുത്താണ് കേട്ടോ, ഗോതമ്പ് വറുത്താണ് നമ്മൾ പുട്ട് പുഴുങ്ങുന്നത്. പിന്നെ അല്ലാതെ പച്ചയ്ക്ക് നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ടൊന്ന് കിറുക്കിറുന്നൊന്ന് കറക്കിയിട്ട് നമുക്ക് നന്നായിട്ട് പുട്ടുണ്ടാക്കാമല്ലോ, അതും നല്ലതാണ് കേട്ടോ. പക്ഷെ ഞാനിവിടെ ഇച്ചിരി ഒന്ന് വറക്കും, അതും നല്ലതാണ്. എല്ലായിടത്തും കാപ്പിയൊക്കെ എന്തുവാണ്. അങ്ങനെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഞാൻ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ദേ നമ്മുടെ കൃഷ്ണന് ഒത്തിരി, ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി തെറ്റിപ്പൂവുണ്ട്. രാവിലെ ദേ രണ്ട് വശത്തും എടുത്ത് വെച്ച് ദേ നമ്മുടെ ചെറിയൊരു ഇത് പാത്രത്തിനകത്ത് അതിനകത്ത് നിറച്ച് ശംഖുപുഷ്പവും തെറ്റിപ്പൂവും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ഞാനേ നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടുന്ന് വാങ്ങിച്ച നല്ല രസം അത് കേട്ടോ. വലിയ വിലയൊന്നുമല്ല, അത് പിത്തളയാണ്, പക്ഷെ നല്ല നല്ല രസം അത് കേട്ടോ. അതിനകത്ത് നമ്മൾ മൊത്തത്തിൽ പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടി അവിടെ ഇവിടെ എല്ലാം വെള്ളം നിറച്ച് അതിനകത്ത് ഞാനെല്ലാം പൂവൊക്കെ രാവിലെ പറക്കി പിന്നെ അവിടെ വെളിയിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇങ്ങനെ നിന്നാ മതിയോ? വല്ലതും രാവിലെ ഉണ്ടാക്കണ്ടേ നമുക്ക്? എൻ്റെ കണ്ണാ, കണ്ണനും മടി എനിക്കും മടി കേട്ടോ. കണ്ണാ, നല്ല മണമുള്ള തിരി അതിനുണ്ടല്ലോ. ഇങ്ങോട്ട് വരുമ്പോഴേ നമുക്ക് ഹാളിലോട്ട് വരുമ്പോൾ നല്ല മണം കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനെ വെക്കാവോ എന്തോന്ന് ഞാൻ ചുമ്മാ ഒരു 3-4 തിരി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മണമുള്ള തിരിയാണ്. പക്ഷെ ഞാനൊരു കടയിൽ ചെന്നപ്പോൾ ഇങ്ങനെ ഇതേപോലെ സാമ്പ്രാണി തിരി എടുത്തപ്പം ഞാനത് മണം നോക്കിയിട്ട് എടുക്കാൻ തുടങ്ങി. അപ്പോഴവിടെ നിന്നൊരു ചേച്ചി എന്നോട് പറയാനെ, മോളെ നമ്മളങ്ങനെ ഇങ്ങനെ മണത്തിട്ട് നമ്മൾ തിരി കത്തിച്ച് വെക്കരുതെന്ന്, ആ തിരി എടുത്ത് നമ്മൾ കത്തിച്ച് വെക്കരുതെന്ന്. എനിക്ക് അറിയത്തില്ല എന്താണെന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താ അത്, പിന്നെ എന്താ ഭഗവാൻ അത് എന്താ സ്വീകരിക്കത്തില്ലെന്നോ എന്തോ അവരെന്നോട് പറഞ്ഞു കേട്ടോ. അന്ന് മുതൽ പിന്നെ ഞാൻ കടയിൽ നിന്ന്, നമുക്കറിയാമല്ലോ ഈ സ്മെൽ ഏത് മണമാ ഉള്ളതാണെന്ന്, നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന പിന്നെ തിരിയുണ്ടല്ലോ, അതാ ഇപ്പം വാങ്ങിക്കുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഈ സാമ്പ്രാണി തിരി മണത്ത് നോക്കിയിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല. ആ ചേച്ചി അന്ന് പറഞ്ഞതോടുകൂടി അന്ന് അത് ഞാൻ നിർത്തി. അല്ലാതെ കേട്ടോ നമുക്ക് സ്ഥിരം നമ്മൾ ഉപയോഗിക്കുന്ന ഇതിൻ്റെ മണം നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അത് നോക്കിയാൽ ഇപ്പം നമ്മളിവിടെ തിരി വാങ്ങിക്കുന്നത് കേട്ടോ. എത്ര തിരി വാങ്ങിച്ചാലും ഇവിടെ മുഴുക്കത്തില്ലെന്നുള്ള. എൻ്റെ മോനിത് വൈകിട്ടാകുമ്പോൾ ഓരോ തിരി എടുത്തുകൊണ്ട് പോയി എല്ലായിടത്തും ഇങ്ങനെ കൊണ്ടുപോയി കറക്കും. ഇത് നമുക്ക് വല്ല പുകയ്ക്കുന്നുണ്ടല്ലോ, ആ സംഭവം എടുത്ത് വെച്ച് പുകയ്ക്കും. ഇത് ഞാൻ വിചാരിച്ച് വെറുതെ കത്തിക്കാതെ വെറുതെ ഇങ്ങനെ കൃഷ്ണൻ്റെ അടുത്ത് വെച്ചേക്കും. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു മണം. അപ്പോഴെനിക്ക് നല്ലൊരു നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. ഈ ഒരു തിരിക്ക് നല്ല മണം കേട്ടോ. ചിലർക്ക് ഇഷ്ടമൊന്നുമല്ല തിരി, സാമ്പ്രാണി തിരിയുടെ മണമൊന്നും ഇഷ്ടപ്പെടാതെ. എനിക്ക് ഈ കുന്തിരിക്കത്തിൻ്റെ ആക്രിയില്ല, ഒരു 3-4-5 ആക്രി ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ. ആക്രിക്കാർ പോന്ന് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ കാര്യങ്ങൾ. രാവിലെ നമ്മൾ പുട്ട് കഴിച്ചു ഇങ്ങനെ നിൽക്കുക, എന്താ വേണ്ടേന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. മഴയാണ്, തുണിയെല്ലാം അവിടെ ഇവിടെ എല്ലാം കഴുകിയിട്ടേക്കുന്നു. രാവിലെ ഉണക്കിയെടുക്കാൻ വലിയ പാടാണ്. എൻ്റെ തെറ്റിപ്പൂവിൻ്റെ ആ കളറ് കണ്ടോ? അപ്പോഴേ ഇങ്ങനെയൊക്കെ നിന്നാൽ മതി. ആശുപത്രി കേസ് ഞാൻ പരാതി പറയാൻ വന്നതാ കേട്ടോ. ആശുപത്രി കേസുണ്ട്, കുടുംബശ്രീയിൽ ലോൺ അടയ്ക്കാനുണ്ട്, ആഴ്ചപ്പിരിവ് അടയ്ക്കാനുണ്ട്. ഇങ്ങനെ നിന്നാൽ മതിയോ? ഈ കണ്ണും പൂട്ടി കണ്ണടച്ച് ഇങ്ങനെ ഇരുന്നാൽ ഈ പാവ സുപ്പ് എന്ത് ചെയ്യും? എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമോ എൻ്റെ കണ്ണ? ഇതേ ഞാൻ എൻ്റെ കണ്ണനോടല്ലാതെ ആരോടാ ഇങ്ങനെ പറയുന്നത്? ഫുൾ പരാതിയാണ്. പരാതി കേട്ട് കേട്ട് പുള്ളി അങ്ങ് ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഇറങ്ങി ഓടും മിക്കവാറും എൻ്റെ പരാതികൾ കേട്ടേ. രാവിലെ ആകുമ്പോൾ കുലു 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 കുലുന്നും പറഞ്ഞ് രണ്ട് ചെവിയിലും ഞാൻ ഇഷ്ടം പോലെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് വേണം ഇത് വേണം ഒന്നും എൻ്റെ പൊന്ന് കണ്ണാ ഇങ്ങനെ നിന്നാ മതിയോ? എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം ഞങ്ങൾക്ക് കേട്ടോ. ഇനി അങ്ങോട്ട് മാസം അവസാനം ആകുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ തുകകൾ അങ്ങോട്ട് ഇങ്ങോട്ട് വരവില്ല, അങ്ങോട്ടേക്ക് നമ്മൾ അങ്ങോട്ടേക്ക് പറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴതിനെന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണിച്ചു തരണം. ഞാൻ ലോട്ടറി എടുക്കുന്നില്ല, നമ്മുടെ അണ്ണനെയും കൊണ്ട് എടുപ്പിച്ച് നോക്കാം കേട്ടോ. എന്തെങ്കിലും നമുക്കൊരു വഴി കിട്ടണ്ടേ? ലോട്ടറി എടുത്താൽ ചുമ്മാതാണ്, ആ പൈസ പോകത്തേ ഉള്ളൂ, അല്ലാതെ ഇവിടെ എങ്ങും അടി നടക്കുന്നില്ല. നമ്മുടെ അണ്ണൻ്റെ പോക്കറ്റ് മൊത്തം കീറിയിരിക്കുക. കണ്ണൻ ഇത് വല്ലതും അറിയുന്നുണ്ടോ? ഇങ്ങനെ കണ്ണും അടച്ച് കണ്ണും പൂട്ടി ഇങ്ങനെ നിന്ന കാര്യങ്ങൾ എങ്ങനെ കടന്നു പോകും? എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണിച്ചു തരണം ഞങ്ങൾക്ക്. അപ്പോഴ് പരാതിയാണ്, പരാതിയോട് പരാതി. രാവിലെ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങുന്നത് വരെയും ഞാനിവിടെ പരാതിയാണ് കേട്ടോ. എൻ്റെ കണ്ണനോടല്ലാതെ ഞാനിപ്പോൾ ആരോടാ ഈ വിഷമങ്ങളൊക്കെ പറയുന്നതല്ലേ? ആരെങ്കിലും കേൾക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാമായിരുന്നു. ഇതിപ്പം കേൾക്കാനും ആരുമില്ല. ഒരലേ ഒന്ന് മദ്ദളത്തോട് അങ്ങനെ കണ്ടല്ലേ പറയുന്നത്, മദ്ദളം ചെന്ന് ചെണ്ടയോട് പറയുന്നതിൻ്റെ കൂട്ട് അങ്ങനെയാണോ എനിക്കറിയത്തില്ല. അതും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണിച്ച് എൻ്റെ കണ്ണാ, എൻ്റെ കണ്ണനോടല്ലാതെ ഞങ്ങൾ ആരോടാണ് പറയുന്നത് അല്ലേ? എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ, ഒക്കെ അറിഞ്ഞോളും. ബാക്കി എനിക്കറിയത്തില്ല കൂട്ടുകാരെ. നല്ല വെയിലൊക്കെ വരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോയാണ്, ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ കണ്ണൻ്റെ അടുത്ത് പരാതി പറയാൻ രാവിലെ വന്നതാണ്. ഞങ്ങളിങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില്ലറ പൈസ ഇഷ്ടം പോലെ കാൽക്കൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആ ചില്ലറയൊക്കെ മാറ്റി നോട്ടായിട്ട് എനിക്ക് തരണേന്ന്. ഇഷ്ടം പോലെ ആ രണ്ട് കാൽക്കലും ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. രാവിലെ ആകുമ്പോൾ ഇതാണ് പരിപാടി. അവിടെ നിന്നും ഇവിടുന്നും എല്ലാം നമുക്ക് ചില്ലറകൾ കിട്ടും. വേറെ ആരുടെയല്ല, നമ്മുടെ അണ്ണൻ്റെ തന്നെ തരുന്നതാണ്. 1 രൂപ 2 രൂപയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത് ഫുള്ള് ഞാനെടുത്ത് എൻ്റെ കണ്ണൻ്റെ കാൽക്കൽ കൊണ്ടുവയ്ക്കും. എന്നിട്ട് ഞാൻ പറയും, എൻ്റെ കണ്ണാ അതെല്ലാം കൂടെ നോട്ടായിട്ട് ഞാൻ അടിച്ചതാ. ഇപ്പം പിന്നെ
ഇന്ന് പറഞ്ഞ
അല്ലെങ്കിൽ ഇനി മെഷീൻ വല്ല വാങ്ങിക്കേണ്ടി വരും. നമ്മൾ നോട്ടടിക്കുന്ന മെഷീൻ വല്ലതും നമുക്ക് ഇറക്കേണ്ടി വരും കേട്ടോ എൻ്റെ പൊന്നു കൂട്ടുകാരെ.
ഡയലോഗ് പറഞ്ഞു.
അല്ല, ഇപ്പം പിന്നെ അല്ലാതെ ഉണക്കാനും ഒക്കത്തില്ല, മെഷീൻ മുഖേന നമുക്ക് അടിച്ചുണക്കിയേ ഒക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പം മഴയല്ലേ, അതുകൊണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ കുഞ്ഞു വിശേഷങ്ങളും ഹോസ്പിറ്റൽ കാര്യങ്ങളും കേസുകളും ഒക്കെ തന്നെയാണ് കൂട്ടുകാരെ.
ഇന്ന് രാവിലെ സാധാ
അതുകൊണ്ടാണ് സുപ്പു ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട്, ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല.
നീ ആരെയും
വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്നും റെസിപ്പി ഒന്നും ചെയ്യുന്നില്ല ഞാൻ കേട്ടോ. നമുക്ക് സമയമില്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല.
അതുകൊണ്ട് സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോഴെല്ലാവരുടെയും അടുത്തേക്ക് സുപ്പു വരുന്നുണ്ട്.
ഞങ്ങൾ നോക്കട്ടെ പതിവ് പറ്റുള്ളൂ.
കുഞ്ഞു വീഡിയോ ആണ്, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എൻ്റെ കുഞ്ഞു വിശേഷങ്ങളൊന്നും പറയാൻ വന്നതാണെന്ന് മാത്രം. അപ്പോഴിത്രയൊക്കെയുള്ളൂ കുഞ്ഞു വീഡിയോ ആണ്. ഒന്നുമില്ല, റെസിപ്പിയും കാര്യങ്ങളും ഒന്നുമില്ല, ഒന്നും നമ്മൾ മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ പോന്നു, ഇങ്ങനെ പോന്നു, ഇങ്ങനെ പോന്നു, അങ്ങനെ പോന്നു, അതൊക്കെ തന്നെ എന്നും കേട്ടോ. അപ്പോഴേ വീഡിയോ ഒക്കെ കണ്ട്, നേരത്തെയൊക്കെയുള്ള വീഡിയോ ഒക്കെ കുറച്ചൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേണേ കൂട്ടുകാരെ. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോഴേ സുപ്പു നാളെയും നല്ല കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് വരാം കേട്ടോ. എത്ര നേരം കൊണ്ട് ടാറ്റയും കാണിച്ച് നിൽക്കുകയാണ്. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും.